ഫ്രറ്റേണിറ്റിയിലുള്ള ഒരാളാണ്. എന്റെ വളരെ അടുത്ത സുഹൃത്താണ് അദ്ദേഹത്തിന്.
കുറച്ചു ദിവസം മുൻപ് വളരെ വലിയ ആഘോഷമായാണ് Malabar Gold executive director Faisal AK മലബാറിന്റെ ഗൃഹപ്രവേശന ചടങ്ങ് നടന്നത്. ബോളിവുഡിൽ നിന്ന് അർജുൻ കപൂർ മുതലുള്ള താരങ്ങൾ ക്ഷണം സ്വീകരിച്ച് ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. മലയാളത്തിലെ ഒട്ടുമിക്ക പ്രമുഖ താരങ്ങളും പങ്കെടുത്ത പരിപാടിയിലേക്ക് ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ മത്സരാർത്ഥികൾക്കും ക്ഷണമുണ്ടായിരുന്നു. ലെസ്ബിയൻ കപ്പിളായ ആദിലയും നൂറയും എല്ലാം പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. പരിപാടിയുടെ വീഡിയോകൾ വൈറലായപ്പോൾ ഏറ്റവും കൂടുതൽ വിമർശനം ഫൈസലിന് നേരെ ഉയർന്നത് ആദിലയെയും നൂറയെയും ഫംഗ്ഷന് ക്ഷണിച്ചുവെന്നതിന്റെ പേരിലാണ്. ഒരു വിഭാഗം ആളുകളാണ് ഫൈസലിനെ വിമർശിച്ചത്. ഇതോടെ ഫൈസൽ മറുപടിയുമായി എത്തി. ആദിലയും നൂറയും പരിപാടിക്ക് വന്നത് തന്റെ അറിവോടെയല്ലെന്നും സമൂഹത്തോട് ക്ഷമ ചോദിക്കുന്നു എന്നുമാണ് ഫൈസൽ കുറിച്ചത്. എന്റെ ഗൃഹപ്രവേശന ചടങ്ങുകളിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തരം സൗഹൃദങ്ങളും കാത്ത് സൂക്ഷിക്കേണ്ടതുണ്ട്. നിരവധി കമന്റുകളാണ് ഈ പോസ്റ്റിന് താഴെ വരുന്നത്. കാശും പണവും ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല, ഉള്ളിലെ പുറംപൂച്ച് പൊളിച്ച് ചാടും എന്നായിരുന്നു കമന്റ്. ബിഗ് ബോസ് ഹൗസിൽ വച്ചും സമാനമായ അനുഭവം ലക്ഷ്മി എന്ന മത്സരാർത്ഥിയിൽ നിന്നും നേരിട്ടിട്ടുള്ളവരാണ് ആദിലയും നൂറയും. വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ എന്നാണ് ഇരുവരെയും അന്ന് ലക്ഷ്മി വിശേഷിപ്പിച്ചത്. ലാലേട്ടൻ അടക്കം അതിന്റെ പേരിൽ ലക്ഷ്മിയെ ശകാരിച്ചിരുന്നു. കൂടാതെ ലാലേട്ടന്റെ വീട്ടിൽ ആദിലയും നൂറയും ക്ഷണിക്കുകയും ചെയ്തിരുന്നു.